കുവൈത്തിലേക്ക് ഞങ്ങൾ നിയമിക്കുന്നു. കുവൈത്തിലേക്ക് ആവശ്യമുണ്ട് സെക്യൂരിറ്റി ഗാർഡ് നൂറ് ആളാവശ്യമുണ്ട് കുവൈത്തിലേക്ക്, കുവൈത്ത് രാജ്യത്തേക്ക്. ഫീമെയിൽ ഫീമെയിലിന് ആവശ്യമുള്ളത് നൂറ് പേരെ ആവശ്യമുള്ളത് സെക്യൂരിറ്റി ഗാർഡായിട്ട്. സ്ത്രീകളെയാണ് ആവശ്യമുള്ളത് നൂറ് പേരായിട്ട്. അപ്പോൾ അവരുടെ വരുന്നത് ശമ്പളം നൂറ്റി മുപ്പത് കെ ഡി അഥവാ മുപ്പത്തേഴായിരമാണ്. പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. മുപ്പത്തേഴായിരം, പ്രായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ. സൗജന്യ പ്രവേശനവും ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി, പ്രതിമാസം രണ്ട് ദിവസത്തെ ഓഫ്, അത് രണ്ട് ദിവസത്തെ ഓഫർ, മൂന്ന് വർഷത്തെ കരാറ്, രണ്ട് വർഷത്തിനു ശേഷമുള്ള അധികകാലം എന്നിവയാണ് നിബന്ധനകൾ വന്നിരിക്കുന്നത്. റെഡ് ബെൽ ട്രാവൽസാണ് ഇത് നിയമിക്കുന്നത്. ഈ ജോലി അവസരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പം അതിനു മുമ്പ് നിങ്ങൾ മുഴുവൻ സെറ്റ് ഡോക്യുമെന്റുകളും പങ്കിടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾ സി വി പങ്കിടുക, അവരിലേക്ക് സി വി അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അവർക്ക് സി സി വി ആ നമ്പറിലാണ് അയക്കേണ്ടത്. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാം. ഇതിലേക്കാണ് നിങ്ങളുടെ സി വി ബയോഡാറ്റ അയക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിന് മുമ്പായിട്ട് ജൂലൈ. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ അവരുടെ സി വി അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസിന് അവരുമായി പങ്കുവെക്കുക. വിശദ ഡീറ്റെയിൽസ് അവരുമായി പങ്കുവെക്കുക. Okay, thanks.